പേരോടിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോ ഇവരുടെ ഇടയിൽ നടക്കുന്ന വലിയ വിവാദം എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിഴലുണ്ടോ ഇല്ലേ എന്നാണ്. എന്തിനാ നിഴലുണ്ടോ ഇല്ലേ എന്നുള്ളൊരു ചർച്ച ഇപ്പൊ നടത്തുന്നത്? ഇപ്പൊ നടത്താൻ കാരണം ഇവരിങ്ങനെ മുടി കത്തിച്ചു, പലരും വാങ്ങി, ബോംബെന്ന് വാങ്ങിയവരൊക്കെ കത്തിച്ചു, എല്ലാം കത്തിപ്പോയി. അപ്പോ അതേപോലെ തന്നെ മറുവിഭാഗം വെല്ലുവിളിച്ചു കാന്തപുരം വിഭാഗത്തെ. എന്താണ്, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഈ മുടി മർക്കസിൽ സൂക്ഷിച്ചിരിക്കുന്ന മുടി അത് റസൂലിന്റെ മുടിയാണെങ്കിൽ അതൊന്ന് കത്തിക്കുവാൻ, കത്തിച്ച് പരിശോധിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ എന്നായിരുന്നു ഈ ആളുകളുടെ വെല്ലുവിളി. നിങ്ങൾ അന്ന് കത്തിച്ച് കാണിക്കാൻ തയ്യാറുണ്ടോ? ഇത് കത്തിച്ച് കാണിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് ഇതെങ്ങാ കത്തിച്ചിട്ട് കത്തിപ്പോയാലോ കാന്തപുരത്തിന്റെ മുഴുവൻ സ്വപ്നങ്ങളും കത്തിപ്പോകും. അതുകൊണ്ട് കത്തിക്കാൻ തയ്യാറല്ല. അപ്പൊ പിന്നെ അതിനൊരു ന്യായം കണ്ടെത്തണം. അതിന് ന്യായം കണ്ടെത്തി എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതയാണെന്ത്? അള്ളാഹുവിന്റെ റസൂലിന്റെ മുടി കത്തൂല, അള്ളാഹിന്റെ റസൂലിന് നിഴലില്ല എന്നതൊക്കെ. അപ്പൊ പേരോടിങ്ങനെ ഹദീസ് പരതിയപ്പോ കണ്ടു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിഴലുണ്ട് എന്ന ഹദീസ്. പേരോട് അതിന്റെ മുകളിൽ കയറി പിടിച്ചു. പേരോട് പറഞ്ഞു, ഇതാ ഹദീസിലുണ്ടല്ലോ റസൂലിന് നിഴലുണ്ട്, റസൂലിന് നിഴലില്ല എന്നുണ്ടല്ലോ. അപ്പോ അള്ളാഹിന്റെ റസൂലിന്റെ പ്രത്യേകത എല്ലാ സമയത്തും ഒരുപോലെ ആയിക്കൊള്ളുന്നില്ല. ചിലപ്പോ നിഴലുണ്ടാവും, ചിലപ്പോ നിഴലുണ്ടാവൂല. അതേപോലെ മുടി എന്ത് ചെയ്യും? ചിലപ്പോ കത്തും, ചിലപ്പോ കത്തൂല. അപ്പൊ നമ്മള് ഈ തീ കൊടുക്കുന്ന സമയത്ത് ഇത് കത്തുക എന്നുള്ള സമയത്താണെങ്കിൽ അത് കത്തിപ്പോവും. അതുകൊണ്ട് കത്തുമോ കത്തില്ലേ എന്നത് എന്തല്ല, ഒരു വിഷയമല്ല. പേരോടാണല്ലോ അത്. ഞാൻ എത്ര പറഞ്ഞാലും പേരോട് പറയണ മാതിരി വളച്ചൊടിക്കാൻ എന്നെ കൊണ്ട് കഴിയൂല. പേരോട് തന്നെ പറയുന്നത് കേട്ടോളൂ നിങ്ങൾ.
കാണാം,
ഉസ്താദ് പ്രസംഗത്തിൽ നേരത്തെ ഉദ്ധരിച്ചൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിഴൽ കണ്ടു എന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ നബി തങ്ങൾക്ക് നിഴൽ ഉണ്ടാവാറില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥമെന്താ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിഴൽ കണ്ടു എന്ന് നേരത്തെ ഞാൻ മുസ്നദിൽ ഹദീസ് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴൽ ഉണ്ടാകാറില്ല എന്ന് സാധാരണ പറഞ്ഞു കേൾക്കാറുണ്ടല്ലോ. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ എതിരാവുകയില്ലേ എന്നാണ് ചോദ്യത്തിന്റെ ആകത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴൽ ഉണ്ടാകാറില്ല എന്ന് പറയുന്നതും ഇവിടെ നിഴൽ കണ്ടു എന്ന് പറയുന്നതും തമ്മിൽ എതിരില്ല. എന്തുകൊണ്ട്? നിഴലുണ്ടാകാറില്ല എന്ന് പറഞ്ഞത് ഒരു സമയത്തും ഒരിക്കലും ഒരു നിലക്കും നിഴലില്ല എന്നല്ല. നിഴൽ ഉണ്ടാകാറുണ്ട് എന്ന് പറഞ്ഞത് എപ്പോഴും എവിടെയും എങ്ങനെയും നിഴലുണ്ടാകാറുണ്ട് എന്നുമല്ല.
ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. എപ്പോഴും എവിടെയും എങ്ങനെയും നിഴൽ
അതാണ് പേരോട്. അപ്പോളെ പേരോട് പേരോടാവുള്ളൂ. അതാണല്ലോ പണ്ട് നമ്മളെ ഈ ഇസ്മായിൽ തോട്ടുമുക്കം പറഞ്ഞത്, മൂരിക്കുട്ടിന്റെ ഇമ്മാന്നല്ലാതെ പശുവെന്നൊരിക്കലും പേരോട് പറയില്ല. പേരോട് എങ്ങനെ പറഞ്ഞാലും നാല് കാലുള്ള ഒരു വാലുള്ള ഒരു തലയുള്ള രണ്ട് കൊമ്പുള്ള മൂരിക്കുട്ടിന്റെ ഇമ്മ എന്നേ പറയുള്ളൂ എന്നാണ്. അതാണ് ഇപ്പൊ പേരോട് പറയുന്ന മൂരിക്കുട്ടിന്റെ ഇമ്മ.
എങ്ങനെയും നിഴലുണ്ടാകാറുണ്ട് എന്നല്ല ഉണ്ട് എന്ന് പറഞ്ഞതിനർത്ഥം. ആ സമയത്ത് അപ്പോൾ നിഴൽ കണ്ടിട്ടുണ്ട്. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചിലപ്പോൾ നിഴൽ കാണാറില്ല. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ അതിനെ സംബന്ധിച്ച് പറഞ്ഞു. എന്താ പറഞ്ഞത്? സൂര്യന്റെയും ചന്ദ്രന്റെയും വെളിച്ചത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോകുമ്പോൾ കാന ലാ യഖഉ അലൽ അർളി, അതെ നബി സല്ല ഇന്ന ളില്ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തണല് കാന ലാ യഖഉ അലൽ അർളി, അത് ഭൂമിയിൽ പതിക്കാറില്ല.
അപ്പൊ എങ്ങനെ ഉണ്ടാവും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിഴലുണ്ട്, പക്ഷെ അത് ഭൂമി പതിക്കൂല. അപ്പൊ നിഴലിങ്ങനെ ഭൂമിയിൽ ഇങ്ങനെ പൊങ്ങിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ടാവും. റസൂല് പോകുമ്പോ നിഴലും ഒപ്പം. പക്ഷെ എവിടെയാ ഭൂമി? നമ്മളൊക്കെ പോകുമ്പോ നമ്മളെ നിഴൽ എവിടെയാ ഉണ്ടായി? ഇപ്പൊ എവിടെയായാലും ഈ അവിടെ ഒരു ലൈറ്റ് കത്തുമ്പോ ഈ തൂണിന്റെ നിഴൽ ഇവിടെ സ്റ്റേജിൽ പതിക്കാൻ, പക്ഷെ അത് നിലത്ത് പതിയില്ല. പിന്നെ നിലത്തുനിന്ന് കുറച്ചിങ്ങനെ പൊങ്ങിയിട്ടാ റസൂലിന്റെ നിഴലുണ്ടാകുക. ആരാ പറഞ്ഞത് പേരോട്? എന്താ തെളിവ്? അത് പേരോട് വായിക്കും. പേരോട് വായിക്കുന്നത് എന്താണെന്ന് പേരോടിനും പറയാൻ കഴിയില്ല, കേൾക്കണാക്കും പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു വായന പേരോടിനുണ്ട്. ആ വായന കേട്ടോളൂ.
അതെന്തുകൊണ്ടാ? അതിന് കാരണം പറയുന്നുണ്ട്. എന്താണ് അതിന് കാരണം? അത് ചിലപ്പോൾ മുസ്ലിമും അമുസ്ലിമും ഒക്കെ ചവിട്ടിപ്പോവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തണല് അത് ചിലപ്പോൾ മുസ്ലിമും അമുസ്ലിമും ഒക്കെ ചവിട്ടിപ്പോവും. അതുപോലെ തന്നെ ചിലപ്പോൾ മോശമായ സ്ഥലത്തായി പോവും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു കൊടുത്തൊരു മുഅ്ജിസത്താണ്, അവിടുന്ന് ശംസിന്റെയും ഖമറിന്റെയും കീഴിൽ നടന്നു പോകുമ്പോൾ ആ സമയത്ത് തണൽ ഉണ്ടാകാറില്ല എന്നല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു നിലക്കും ഒരിക്കലും ഒരു സ്ഥലത്തും ഒരു നിഴലും ഉണ്ടാകാറില്ല എന്നല്ല ആ പറഞ്ഞതിന്റെ അർത്ഥം. അത് ഈ തഫ്സീറുൻ നസഫി, ആ തഫ്സീറുൻ നസഫിയുടെ മുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ പേജ് നോക്കിയാൽ അത് കാണാവുന്നതാണ്. അല്ലാഹു അസമക മിൻ വുഖൂഇ ദുബാബി അലാ ജിൽദിക, ഓ നബിയെ, തങ്ങളുടെ തോലിന്റെ മേൽ ഈച്ച വീഴുന്നത് അല്ലാഹു തങ്ങളെ കാത്തിട്ടുണ്ട്. എന്നഹു യഖഉ അലൻ നജാസാത്തി ഫയതലത്തഹു ബിഹാ, കാരണം ഈച്ച ചിലപ്പോൾ നജസിലും പോയിരിക്കും, അതിനെ തങ്ങളെ ശരീരത്തിൽ വന്നിരിക്കണ്ട. ഫലമ്മാ അസമക അല്ലാഹു മിൻ ദാലികൽ ഖദ്രി മിനൽ ഖദ്രി ഫകൈഫ ലാ യസ്മുക അൻ സുഹ്ബതി മൻ തകൂനു മുതലത്തഖതൻ ബിസലീം ഹാദിഹിൽ ഫാഹിഷ. വഖാല ഉസ്മാൻ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന്നല്ലാഹ ഇന്നല്ലാഹ മാ ഔഖഅ ളില്ലക അലൽ അർളി, ഭൂമിയിൽ തങ്ങളുടെ നിഴൽ അല്ലാഹു അവശേഷിപ്പിച്ചിട്ടില്ല. ലിഅല്ലാ യളാ ഇൻസാനും ഖദമഹു അലാ ദാലിക ളില്ലി, തങ്ങളുടെ നിഴലിന്റെ മേൽ ജനം കാലുവെക്കണ്ട എന്ന് മനസ്സിലാക്കിയിട്ട്. ഫലമ്മാ ലം യുംകിൻ അഹദൻ മിൻ വദഅൽ ഖദമി അലാ ളില്ലിക കൈഫ യുംകിനു അഹദൻ മിൻ തൽവീസി അർളി സൗജതിക. അപ്പൊ തങ്ങളുടെ ഒരു നിഴല് പോലും മറ്റൊരാൾ ചവിട്ടിപ്പോകാത്ത വിധം അള്ളാഹു സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് നബിയെ തങ്ങളുടെ ഭാര്യയെ മറ്റൊരാൾ സ്പർശിക്കുന്ന അവസ്ഥ ഉണ്ടാവുക? അത് മുനാഫിക്കുകൾ പറഞ്ഞു ഒരിക്കലും ശരിയല്ല. അപ്പൊ സഹോദരന്മാർ മനസ്സിലാക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിഴലുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ആ നിഴൽ മറ്റൊരാൾ ചവിട്ടിപ്പോകാൻ കാരണമാകുന്ന വിധത്തിൽ ഇല്ല എന്നാണ്. നേരെ മറിച്ച് നേരത്തെ പറഞ്ഞ സ്ഥലത്ത് വേറെ ആൾ ചവിട്ടിപ്പോകുന്ന പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിഴൽ കാണാറും ഉണ്ട്. അത് തമ്മിൽ എതിരി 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 ഇല്ല. രണ്ടും പറഞ്ഞത് തമ്മിൽ എതിരി ഇല്ല.
ഷേറെ മുബാറക്കിനെ വിമർശിക്കുന്ന
അപ്പോ നിഴൽ അങ്ങനെയായി. എങ്ങനെയാണിപ്പോ ഇപ്പൊ കേട്ടാളുകൾക്ക് എന്ത് മനസ്സിലായി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിഴലുണ്ട് എന്ന് മനസ്സിലായി, ഇല്ല എന്ന് മനസ്സിലായി. ഇതുവരെ ഇവർ പറഞ്ഞതെന്താ? ഇതാ മുജാഹിദുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നു, എന്നാൽ അല്ല എന്നതിന് തെളിവായി ഇവർ നാടായ നാട് മുഴുവൻ പറഞ്ഞത് എന്തായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിഴലില്ല. ഇപ്പൊ എന്ത് പറഞ്ഞു? നിഴലുണ്ട്, പക്ഷെ അത് ഭൂമി തട്ടൂല. അതിനെന്താ തെളിവ്? അള്ളാന്റെ റസൂലിന്റെ കണ്ട, അള്ളാന്റെ റസൂലിനോടൊപ്പം ജീവിച്ച ഏതെങ്കിലും സഹാബികൾ പറഞ്ഞോ ഇങ്ങനെ ഞങ്ങൾ പോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഞങ്ങളുടെയൊക്കെ നിഴല് നിലത്തായിരുന്നു, അള്ളാന്റെ റസൂലിന്റെ നിഴല് കുറച്ച് പൊങ്ങിയിട്ടായിരുന്നു എന്ന് പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും തെളിവ് ഉദ്ധരിക്കാനുണ്ടോ? ഒരു തെളിവ് ഉദ്ധരിക്കാനില്ല. പേരോടിന് എന്തേ ആവശ്യമുള്ളൂ? മുടി കത്തിച്ചാ കത്തിപ്പോകൂല എന്ന വിശ്വാസം തെറ്റാണ് എന്ന് തെളിയിക്കണം. അതിന് മൂപ്പർക്ക് ന്യായമുണ്ട്. എന്താ ന്യായം?
മറുഭാഗത്തെ ഒരാൾ ഷെഹർ മുബാറക്കിന് നിഴൽ ഉണ്ടാവാറില്ല എന്നൊരു കിതാബിലെ ഇബാറത്ത് ഉദ്ധരിച്ചു പറഞ്ഞുവല്ലോ. ഇതിനെപ്പറ്റി ഉസ്താദിന്റെ അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാം.
അങ്ങനെ പറഞ്ഞതൊന്ന് കേട്ടാൽ നമ്മൾ ഈ നിഴലിനെ വെടിവെക്കണ്ടല്ലോ. അപ്പൊ അതൊന്ന് കേട്ടാൽ
ഇപ്പൊ കഴിഞ്ഞ
അതായത് റസൂലിന്റെ നിഴലിനെ പറ്റി അതേപോലെ മുടി കത്തൂല എന്നുള്ളതിനെ പറ്റി ഈക്കക്കാര് പറയുന്ന ഭാഗം കേൾപ്പിച്ചുകൊണ്ട് ഒരു ചോദ്യം ചോദിക്കാൻ. ആ ഈക്കക്കാരുടെ പ്രസംഗത്തിന്റെ ഭാഗം ഇതൊക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്തായോണ്ട് ആദ്യം തന്നെ കേൾപ്പിക്കുകയാണ് ആ ഭാഗം, എന്നിട്ട് അതിനുള്ള മറുപടിയാണ്.
വിരുദ്ധമാണ്. കാരണം ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിൽ അതിനെ കുറിച്ചിട്ടുണ്ട്. ഏറ്റവും ആധികാരിക ഗ്രന്ഥമായ സീറത്തുൽ ഹലബിയ മൂന്നാം വാല്യം മുന്നൂറ്റി എൺപത്തി ഒന്നാം പേജ് ഉദ്ധരണി കൊടുത്തിട്ടുണ്ട്. പ്രവാചകരുടെ മുടിക്ക് നിഴലുണ്ടാകില്ല, പ്രവാചകരുടെ മുടിയിൽ ഈച്ച പോലുള്ള പ്രാണികൾ ഇരിക്കില്ല, പ്രവാചകരുടെ മുടി കത്തൂല. ഇത് മൂന്ന് പ്രകടമായ ലക്ഷണങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
അങ്ങനെ ആ കിതാബിൽ പറഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ ആ കിതാബിൽ പറഞ്ഞിട്ടേ ഇല്ല.
അങ്ങനെ റസൂലിന്റെ മുടി കത്തൂല എന്നാ കിതാബ് പറഞ്ഞിട്ടേ ഇല്ല. പിന്നെ പറഞ്ഞതെന്താ? അതിന് പേരോടിന്റെ വിശദീകരണമാണ്. അതാണ് പേരോടിന്റെ മൂരിക്കുട്ടിന്റെ ഇമ്മ എന്ന് പറയുന്ന സ്വഭാവം.
ആ അർത്ഥം വരുന്ന ഇബാറത്ത് ആ കിതാബിൽ ഇല്ലേ ഇല്ല. അത് പച്ചക്കള്ളം പറഞ്ഞതാണ്.
ആ കിതാബിൽ പറഞ്ഞത് എന്താണ്? ഞാൻ വായിച്ചു കേൾപ്പിക്കാം. വഅന്നഹു ഇദാ മശാ ഫിശ്ശംസി അവൽ ഫിൽ ഖമരി ലാ യകൂനു ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ളില്ലുൻ ലിഅന്നഹു കാന നൂറൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചന്ദ്രന്റെയോ സൂര്യന്റെയോ ചുവടെ നടന്നു പോകുമ്പോൾ ലാ യകൂനു ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ളില്ലുൻ, നബി തങ്ങൾക്ക് നിഴലുണ്ടാകാറില്ല. ലിഅന്നഹു കാന നൂറൻ, നബി തങ്ങൾ നൂറായിരുന്നു. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅർ മുബാറക്കിന് നിഴലുണ്ടായിരുന്നില്ല എന്ന് ആ
എങ്ങനെ ഹദീസിൽ അതിലെ കിതാബിൽ എന്താ ഉള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിഴലില്ലായിരുന്നു, അല്ലാതെ ഷെയർ മുബാറക്കിന് നിഴലില്ല എന്നില്ല. അപ്പൊ റസൂൽ നടന്നു പോകുന്ന ആ കാര്യം ആലോചിച്ചൊക്കെ നിങ്ങള്, റസൂലിന് നിഴലില്ല, പിന്നെ ഈ മുടീന്റെ സ്ഥാനത്ത് മാത്രം നിഴല്. കാരണം റസൂലിന് നിഴലില്ല എന്ന് പറഞ്ഞാൽ അതിൽ മുടിയും പെട്ടല്ലോ ഈ പറഞ്ഞ അനുസരിച്ച്. പക്ഷെ പേരോടത് പെടുത്തൂല. പേരോട് പറയണ എന്താ? അത് റസൂലിന് നിഴലില്ല എന്നേ ഉള്ളൂ, മുടിക്ക് നിഴലില്ല എന്നതിലില്ല. അപ്പൊ മുടീന്റെ നിഴല് മാത്രം എന്ത് ചെയ്യണം? ഇങ്ങനെ പോകുന്നത് കാണേണ്ടി വരും. എന്നിട്ടോ
പറഞ്ഞിട്ടേ ഇല്ല. വഅന്നഹു ഇദാ വഖഅ ശൈഉൻ മിൻ ശഅരിഹി ഫിന്നാരി ലാ യഹ്തരിഖു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി കത്തിച്ചാൽ കത്തൂല, അങ്ങനെ ആ കിതാബിൽ പറഞ്ഞിട്ടില്ല. അതിൽ പറഞ്ഞത് വഅന്നഹു ഇദാ വഖഅ ശൈഉൻ മിൻ ശഅരിഹി ഫിന്നാരി, തീയിൽ നബി തങ്ങളുടെ ഒരു മുടി വീണാൽ ലാ യഹ്തരിഖു കരിയൂല, തീയിലിട്ടാ കരിയൂല എന്നല്ല, എറിഞ്ഞാ കരിയൂല എന്നല്ല.
എങ്ങനെ? തീയിലിട്ടാ കത്തൂലെന്നല്ല, പിന്നെ വീണാ കത്തൂലെന്നാണ്. അപ്പോ ഇവിടെ അറിയാതെ കാന്തപുരം കൊണ്ടുവന്ന മുടി അറിയാതെ എങ്ങാൻ മർക്കസിലെ അടുപ്പിൽ വീണു പോയാ കത്തൂല. പിന്നെ ഒരു തീപ്പെട്ടിക്കള്ളി ഒരച്ച് വെച്ചാ കത്തും. കിതാബിൽ എന്താ ഉള്ളത്? വീണാ കത്തൂലെന്നാണ്, ഇട്ടാ കത്തൂലെന്നല്ല. ഇത് പറയാൻ പേരോടിനല്ലാതെ കഴിയോ? ഇതാണ് ഈ മുടി വിവാദത്തിൽ ഈ ആളുകൾ പെട്ട് ഇവരുടെ അടിസ്ഥാന ആദർശം വരെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദി ആദർശം മുജാഹിദ് പ്രസ്ഥാനം പറയുമ്പോ അതിനെതിരെ കോമരം തുള്ളാൻ വേണ്ടി ഈ പൗരോഹിത്യം ഉപയോഗിച്ച മുഴുവൻ ന്യായവാദങ്ങളും, അതേപോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തെ തെറ്റിദ്ധരിപ്പിക്കാനും മുജാഹിദ് പ്രസ്ഥാനത്തെ ഈ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തുവാനും ഈ പൗരോഹിത്യം കെട്ടിപ്പടുത്തുകൊണ്ടിരുന്ന മുഴുവൻ നുണകളും ഈ മുടിവിവാദം വന്നതോടെ തകർന്ന് തരിപ്പണമാകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.